ശ്രീ ജിതിൻ ദേവ്, sabarimala വിഷയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയമായി BJP അടക്കം ഉന്നയിച്ചൊരു വിഷയമാണ്. ഹിന്ദു ധർമ്മത്തെ ധ്വംസിച്ചു, ഭക്തരെ വിശ്വാസികളെ വേട്ടയാടി എന്നൊക്കെ. പക്ഷേ ജനങ്ങൾ കൂടുതൽ സീറ്റുകൾ നൽകി LDFനെ അധികാരത്തിലെത്തിക്കുകയാണ് ചെയ്തത്. സ്വാഭാവികമായി ആ വിഷയം അതുകൊണ്ട് അടഞ്ഞു എന്ന് നമ്മൾ വിചാരിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ഈ വിഷയം വീണ്ടും തുറന്നാൽ എന്ത് പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജ് ആണ് കിട്ടുക എന്ന് മാത്രമല്ല, ഇപ്പൊ NSSന്റെ ജനറൽ സെക്രട്ടറി ഈ കാര്യത്തിലെടുക്കുന്ന നിലപാടിന്റെ പ്രസക്തി എന്ന് പറയുന്നത്, NSS ആണ് sabarimala വിശ്വാസ സംരക്ഷണ സമരം ആദ്യം തുടങ്ങിയത്. ആ നാമജപ ഘോഷയാത്രകൾക്ക് ശേഷമാണ് പിന്നീട് മറ്റ് സംഘടനകളും മറ്റുമൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പൊ NSS general secretary പറയുന്നത് എന്താ? പന്തളത്തെ നിങ്ങളുടെ സംഗമത്തിൽ പങ്കെടുക്കാതിരുന്നത് അദ്ദേഹം വിശദീകരിക്കുന്നു. അതിന്റെ ലക്ഷ്യം എന്താണെന്ന് എനിക്കറിയാം, ഞങ്ങൾക്കറിയാം, അതുകൊണ്ടാണ് പോവാത്തത് എന്ന് പറയുന്നു. ആദ്യം രംഗത്തില്ലാതിരുന്ന BJP അടക്കമുള്ള ആളുകൾ വികാരപരമായി വിഷയമായി ഇത് മാറുന്നു എന്ന് കണ്ടപ്പോഴും ആണ് വന്നത് എന്ന് പറയുന്നു. അതിനുശേഷം പറയാണ് BJPക്ക് അന്നും ഇപ്പോഴും കേന്ദ്രത്തിൽ ഭരണമുണ്ട്. അവരുടെ നേതാവ് വി മുരളീധരൻ പറഞ്ഞത് കേന്ദ്രം ആചാരം സംരക്ഷിക്കാൻ നിയമം ഉണ്ടാക്കുമെന്നാണ്. എന്നിട്ട് എന്താണ് ഉണ്ടായത്? ഇവരെന്താണ് ഒന്നും ചെയ്യാഞ്ഞത്? NSS അതേസമയം സുപ്രീം കോടതിയെ സമീപിച്ചു, അതിപ്പോൾ വിശാല ബെഞ്ചിന്റെ പരിഗണനയിലാണ്. എന്ന് പറഞ്ഞാൽ BJP ഒക്കെ ഇക്കാര്യത്തിൽ വർത്തമാനം പറയുന്നതല്ലാതെ ഒരാത്മാർത്ഥതയും നിങ്ങൾക്കുണ്ടായിരുന്നില്ല എന്ന് 5-6 വർഷങ്ങൾക്ക് ശേഷം NSSന്റെ ജനറൽ സെക്രട്ടറി തന്നെ പറയുമ്പോൾ നിങ്ങളുടെ സ്വന്തം അണികളെയും അനുയായികളെയും കൂടി ആ കാര്യങ്ങൾ വിശദീകരിച്ച് ബോധ്യപ്പെടുത്തേണ്ടി വരുമല്ലോ.
ശ്രീ അഭിലാഷ്, ഇവിടെ അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ചരിത്രം, ഇലക്ഷൻ ചരിത്രം അങ്ങ് പരിശോധിച്ചു കഴിഞ്ഞാൽ ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന വികസന രേഖയിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ ഏറ്റവും ആദ്യം ഘട്ടങ്ങളിൽ പിടിക്കുന്ന ഒരു കാര്യമായിരുന്നു അയോധ്യയിലെ രാമക്ഷേത്രം. ചിലരൊക്കെ കരുതി മോഡി സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യത്തെ വർഷം തന്നെ ഇപ്പം ഈ കോടതികളെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുമെന്ന്. പക്ഷേ ഞങ്ങൾ എത്ര കാലം കാത്തിരിക്കാൻ തയ്യാറായി? 500 വർഷത്തെ കാത്തിരിപ്പാണ് അയോധ്യയിലെ രാമക്ഷേത്രം. അധികാരത്തിൽ വന്നതിന് ശേഷം സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായിട്ടുള്ള ഒരു വിധി വന്നതിന് ശേഷമാണ് ഞങ്ങൾ അതിൻ്റെ നിർമ്മാണത്തിന് അല്ലെങ്കിൽ പറഞ്ഞ സംഘോര പ്രസ്ഥാനങ്ങൾ അതിൻ്റെ നിർമ്മാണമായിട്ടൊക്കെ പോയത്. അപ്പം sabarimala യെ സംബന്ധിച്ച് BJPയുടെ നിലപാട് അന്നും ഇന്നും എന്നും സുവ്യക്തമാണ്. നോക്കൂ, ഇവിടെ 50കളിലെയും 60കളിലെയും കാര്യങ്ങൾ പറഞ്ഞല്ല അഭിലാഷ് പറയേണ്ടതെന്ന് ശ്രീ KT Kunhikannan പറയുന്നുണ്ടായിരുന്നു. വേണ്ട, 50ലെ 60ലെ 70ലെ നിലപാടുകൾ അറിയൂ. 2018 നിങ്ങൾ ആക്ടിവിസ്റ്റുകളെ sabarimala യിൽ കയറ്റിയതിൽ ഇന്ന് നിങ്ങളുടെ നിലപാടെന്താണ്? sabarimala യിലെ യുവതീ പ്രവേശനം തെറ്റായി പോയി എന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് പൊതുസമൂഹത്തിനോട് പറയാൻ സാധിക്കുന്നില്ല? അയ്യപ്പ വിശ്വാസികളോട് പറയാൻ സാധിക്കുന്നില്ല? മുഴുവൻ അയ്യപ്പ വിശ്വാസികൾക്ക് മുമ്പാകെ നിങ്ങൾ വെക്കണ്ടേ, ഞങ്ങൾ ചെയ്തത് തെറ്റായി പോയി, ആ തെറ്റ് തിരുത്താനുള്ള അല്ലെങ്കിൽ ആ തെറ്റ് പറഞ്ഞ് സമസ്താപരാധം തീർക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്ന് അവർ പറയണ്ടേ? പിന്നെ അങ്ങ് ചോദിച്ചതുപോലെ ഞങ്ങളല്ല ഇവിടെ ബദൽ പരിപാടികളുടെ പ്രായോജകർ. ഇവിടുത്തെ ബദൽ പരിപാടികൾ എപ്പോഴും സംഘടിപ്പിക്കുന്ന ഇവരാണ്. ഞങ്ങൾ ഈ ശോഭായാത്ര നടത്തിയപ്പോൾ ഇവർ സമാന്തര ശോഭയാത്രകൾ നടത്തി. ഞങ്ങൾ ഗണേശോത്സവം നടത്തുമ്പോൾ ഇവർ സമാന്തരമായി ഗണേശോത്സവം നടത്തും. ഇങ്ങനെ ഹൈന്ദവ അല്ലെങ്കിൽ ഏത് വിധേനയും BJPയുടെ വളർച്ച തടയുക, BJPയിലേക്ക് പോകുന്ന വോട്ടുകൾ തടയുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ബദൽ പരിപാടികളുടെ കേരളത്തിലെ സംഘാടകർ, മുഖ്യ സംഘാടകർ ഈ CPM തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ച് ശ്രീ NSSന്റെ ആരാധ്യനായിട്ടുള്ള ജനറൽ സെക്രട്ടറി പറഞ്ഞു, അദ്ദേഹം ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ sabarimala യെ സംബന്ധിച്ചിട്ടുള്ള നിയമനിർമ്മാണത്തിനെ സംബന്ധിച്ചാണ്, sabarimala യുടെ വികസനത്തെ സംബന്ധിച്ചാണ്. sabarimala യുടെ വികസനത്തിലും sabarimala യുടെ ആചാര സംരക്ഷണത്തിലും എന്നും പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള പാർട്ടിയാണ് ഞങ്ങൾ. ഇപ്പോൾ sabarimala യെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ അങ്ങ് സൂചിപ്പിച്ചതുപോലെ sabarimala സംരക്ഷണ സംഗമം പന്തളത്ത് കഴിഞ്ഞിരിക്കുകയാണ്. sabarimala സംരക്ഷണ സംഗമത്തിൽ ചർച്ച ചെയ്ത കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു റെസൊല്യൂഷൻ, ഒരു പ്രമേയം ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ sabarimala കർമ്മസമിതിയുടെ ഭാരവാഹികൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച അദ്ദേഹം ആ വേദിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒക്ടോബർ ആദ്യ വാരം ഞാൻ പ്രധാനമന്ത്രിയെ സന്ദർശിക്കുന്ന സമയത്ത് ഈ പ്രമേയം, ഈ റെസൊല്യൂഷൻ അദ്ദേഹത്തിന് ഞാൻ സമർപ്പിക്കും.
ശരി
sabarimala യുടെ വികസനം സാധ്യമാക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യും എന്നൊരു ഉറപ്പ് വിശ്വാസികൾ കൊടുത്തിട്ടുണ്ട്. ഈ നാട്ടിലെ അയ്യപ്പ വിശ്വാസികൾ ഞങ്ങളെ വിശ്വസിക്കുന്നുണ്ട്. കാരണം 2018-ലും 2019-ലും ഈ ആക്ടിവിസ്റ്റുകളെ sabarimala യിലേക്ക് കയറ്റുവാൻ പോലീസ് സംരക്ഷണയിൽ, പോലീസിന്റെ അകമ്പടിയിൽ കൊണ്ടുപോയപ്പോൾ അതിനെ തടയാൻ മുന്നിൽ നിന്ന പ്രസ്ഥാനം ഭാരതീയ ജനതാ പാർട്ടിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുമാണ്. ഇന്നും നൂറുകണക്കിന് പ്രവർത്തകർ കോടതി വരാന്തലയാണ് അഭിലാഷ്.
ശരി.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും യാതൊരു ഭയവുമില്ല. CPM നിലപാടുകൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കട്ടെ.
അല്ല,
CPMന്റെ നിലപാടുകൾ ഇങ്ങനെ മാറി മറയും. ഇന്ന് പറയുന്നത് നാളെ പറയില്ല, നാളെ
നിലപാടിപ്പോ എല്ലാവർക്കും മാറ്റാമല്ലോ. sabarimala സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമായി സംഘപ്രസ്ഥാനങ്ങളുടെ ഭാരവാഹികളായിരുന്നവർ, നേതാക്കൾ നിലപാട് എത്ര തവണ എടുത്തിട്ടുണ്ട്. ഒ രാജഗോപാൽ 1999 Mathrubhumi യുടെ sabarimala സപ്ലിമെന്റിൽ സ്ത്രീ പ്രവേശനം വേണമെന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്.
അല്ല, അങ്ങ് വീണ്ടും വീണ്ടും ഈ പഴയ ഞാൻ പറഞ്ഞില്ലേ,
എത്ര തവണ? ആർ ഹരിയുടെ പുസ്തകം ഇപ്പോഴും പ്രിന്റിലില്ലേ?
അഭിലാഷേ
നിലപാടൊക്കെ മാറ്റാൻ സാഹചര്യങ്ങൾക്കനുസരിച്ച്. നിങ്ങളും ഇതുപോലെ നിലപാട് മാറ്റിയവരാണ്.
RSSന്റെ അഭിലാഷ അങ്ങനെ പറയരുത്, അങ്ങ് അങ്ങനെ പറഞ്ഞു പോകരുത്. RSSന്റെ പ്രഖ്യാപിത നിലപാടുകളിലൊന്നാണ് സ്ത്രീ സമത്വം എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ഞങ്ങളിപ്പോൾ പാർലമെന്റിൽ BJP ഈ പറഞ്ഞ സ്ത്രീ സംവരണ ബില്ലൊക്കെ പാസ്സാക്കിയത്. അങ്ങൊക്കെ അതൊക്കെ ഓർമ്മയുള്ള കാര്യങ്ങളല്ലേ.
അല്ല, സ്പെസിഫിക്കായി ശ്രീ ജിതിൻ ദേവ്, സ്പെസിഫിക്കായി
ഇവിടെ വിശ്വാസികൾക്കൊപ്പം നിലപാട് നിൽക്കണം എന്ന നിലപാട് വിശ്വാസികളുടെ, ജനങ്ങളുടെ വിശ്വാസി ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം
RSSന്റെ മലയാളിയായ ഏറ്റവും പ്രശസ്തനായ താത്വികാചാര്യൻ രംഗഹരിയുടെ പുസ്തകം താങ്കൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ. അമൃതാനന്ദമയിയുടെ ആശ്രമവുമായി താരതമ്യം ചെയ്താണ് അദ്ദേഹം പുസ്തകം എഴുതിയിട്ടുള്ളത് sabarimala സ്ത്രീ പ്രവേശനത്തെക്കുറിച്ച്.
അല്ലല്ല, നിങ്ങൾ ഞാൻ പറയട്ടെ, ഞാൻ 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 ഞാൻ
വെറും സ്ത്രീ സമത്വമല്ല, sabarimala യിൽ സ്ത്രീ പ്രവേശനത്തിൽ സമത്വം വേണം എന്നുള്ളതായിരുന്നു RSSന്റെ പ്രിൻസിപ്പിൾഡ് ആയിട്ടുള്ള സ്റ്റാൻഡ് 2018 ഈ വികാരങ്ങളൊക്കെ ഉണ്ടാവുന്നത് വരെ.
ഞാൻ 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 പറയട്ടെ അഭിലാഷേ, ഞാൻ പറയട്ടെ അഭിലാഷേ, sabarimala യിലെ യുവതീ പ്രവേശന വിധിക്ക് ശേഷം RSSന്റെ നിലപാട് വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ്. അവിടെ ഞങ്ങൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നോക്കിയോ അല്ലെങ്കിൽ ആരെങ്കിലും പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടോ ആരെങ്കിലും ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഞങ്ങൾ നിലപാട് സ്വീകരിച്ചിട്ടില്ല. അവിടെ sabarimala യ്ക്ക് വേണ്ടിയിട്ട് ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് വിശ്വാസികൾ തെരുവിലേക്ക് നാമജപ ഘോഷയാത്രയുമായി ഇറങ്ങാൻ തയ്യാറായ സമയത്ത് വിശ്വാസികൾ യുവതീ പ്രവേശനം ആഗ്രഹിക്കുന്നില്ല എന്ന് ആ നിമിഷം ഞങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ നിലപാട് പറഞ്ഞ ഒരാളാണ് ഞാൻ. മറ്റേത് 2018-ലും 19-ലും ഒക്കെ ശ്രീമാൻ പിണറായി വിജയന്റെ കൊലച്ചിരി നമ്മൾ കേട്ടതല്ലേ?
അതുപോലെ ഇവരും മാറ്റിക്കാണും.
അവിടെ ആക്ടിവിസ്റ്റുകളെ കേട്ടിട്ട് വീണ്ടും ഒരാൾ കയറിയപ്പോൾ ഇന്നെന്താ ഹർത്താലില്ലയോ? രണ്ടുപേര് കയറുമ്പോഴേ ഹർത്താലുള്ള, ഒരാൾ കയറിയപ്പോൾ ഹർത്താലില്ലേ? ഇവിടെ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പനാണെന്നുണ്ടെങ്കിൽ പൂജ ചെയ്യേണ്ടുന്നത് നൈഷ്ഠിക ബ്രഹ്മചാരികളല്ലേ? ഗണപതി മിത്തല്ലേ? എന്തൊക്കെയായിരുന്നു വാഗ്ദാനങ്ങൾ? ഇപ്പൊ എന്താ അങ്ങനെ പറഞ്ഞവരൊക്കെ രാമായണം വായിച്ച് രാമായണത്തിന്റെ അർത്ഥതലങ്ങളൊക്കെ തേടി നടക്കുന്നത്, ഭഗവത്ഗീത ശ്ലോകങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി
അപ്പൊ ഇതൊക്കെ ജനങ്ങൾ മനസ്സിലാക്കും അഭിലാഷേ.
ശരി
ജനങ്ങളൊന്നും കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല. ഒരു കാര്യം കൂടെ ശ്രീ KT Kunhikannan ഇവിടെ വലിയ അദ്ദേഹം ഒരു മുതിർന്ന നേതാവാണ്, പറഞ്ഞു പോകുന്നുണ്ടായിരുന്നു ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ഒക്കെ. അങ്ങ് ഈ പറഞ്ഞ കേരളത്തിന്റെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് നോക്കിയാൽ താഴോട്ട് പോയിട്ട് മധ്യപ്രദേശിന്റെയും BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിന്റെയൊക്കെ ഒന്ന് HDI score കൂടെ അങ്ങൊന്ന് പരിശോധിക്കാൻ തയ്യാറാവണം. ഏറ്റവും കൂടുതൽ ഞങ്ങളെക്കാൾ താഴെയാണ് ആ സംസ്ഥാനങ്ങളൊക്കെ, സർപ്ലസ് ആവുന്ന സംസ്ഥാനങ്ങൾ. ഇവിടെ 9.04 ഇൻഫ്ലേഷൻ വെച്ചുകൊണ്ടിരിക്കുക നമ്മൾ. അപ്പൊ അതുകൊണ്ട് ഈ വെറുതെ ഈ വികസന കാര്യങ്ങളൊന്നും ഇങ്ങനെ പറയരുത്.
ശരി
അതുകൊണ്ട് വെറുതെ കേന്ദ്രത്തിന്റെ പുറത്ത് ചാരി പോകാൻ നിങ്ങൾ തയ്യാറാകരുത്. നിങ്ങൾ വികസനം ചർച്ച ചെയ്യാൻ തയ്യാറാകൂ ശ്രീ KT Kunhikannan.
ശരി, വികസനവും ചർച്ചയാവേണ്ട ഒരു വിഷയമാണ്.
വികസനം ചർച്ച ചെയ്യാൻ BJP റെഡിയാണ്.
ശരി, okay,
അതുകൊണ്ടാണ് BJP വികസിത കേരളം എന്നൊരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചേക്കുന്നത്.
ശരി ശരി ശരി.